നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് രാജ്യത്തെത്തിച്ച ആഡംബര കാറുകൾ കണ്ടെത്തുന്നതിനായി customs രാജ്യവ്യാപകമായി നടത്തുന്ന പരിശോധനയ്ക്ക് നൽകിയിരിക്കുന്ന പേരാണ് ഓപ്പറേഷൻ നുംഖോർ. ഞെട്ടിക്കുന്ന പല വിവരങ്ങൾ customs ഇന് കിട്ടിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ഈ സാഹചര്യത്തിൽ ഈ കേസ് അന്വേഷിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും വരും, ജി എസ് ടി വകുപ്പും അന്വേഷിക്കും. കൂടുതൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിനെത്തുന്നത് നടന്മാർക്കടക്കം വെല്ലുവിളിയാകും. വാഹനം എന്ന അർത്ഥം വരുന്ന ഭൂട്ടാനി വാക്കാണ് നുംഖോർ. തിരുവനന്തപുരം, കൊച്ചി, തൃശൂർ, കോഴിക്കോട്, മലപ്പുറം ഉൾപ്പെടെ മുപ്പതോളം സ്ഥലങ്ങളിലാണ് സംസ്ഥാനത്ത് പരിശോധനകൾ നടന്നു വരുന്നത്. ഇന്ത്യൻ നിയമം അനുസരിച്ച് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചിട്ടുള്ളതാണ്. നികുതി വെട്ടിക്കുന്നതിനായി വ്യാജരേഖകൾ ഉണ്ടാക്കി പഴയ വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്നാണ് customs ഇന്റെ കണ്ടെത്തൽ. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പത്ത് മുതൽ പതിനഞ്ച് വരെ നിയമലംഘനങ്ങൾ നടന്നിട്ടുള്ളതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. പരിശോധനയുടെ ഭാഗമായി കാണുന്ന അനധികൃത വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കും. രേഖകൾ ഹാജരാക്കാൻ കഴിയാത്ത ഉടമകൾക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് customs ഇന്റെ നീക്കം. ഇതിനൊപ്പമാണ് ഇ ഡിയും പരിശോധനയ്ക്ക് എത്തുന്നത്. രേഖകൾ ഉടൻ ഇ ഡിക്ക് customs കൈമാറും. ജി എസ് ടി തട്ടിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ജി എസ് ടി വകുപ്പ് അന്വേഷണത്തിനെത്തുന്നത്. ഫിറ്റ്നസ്, ഇൻഷുറൻസ് എന്നിവയൊന്നുമില്ലാതെയാണ് വാഹനങ്ങൾ ഓടുന്നത്. പുറത്തുനിന്ന് വാഹനങ്ങൾ എത്തിച്ചാൽ ഒരു മാസത്തിനകം രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണമെന്നാണ് നിയമം. എന്നാൽ എട്ട് മാസമായിട്ട് വാഹനം രജിസ്റ്റർ ചെയ്യാതെ വിദേശ നമ്പറുകളിൽ കേരളത്തിൽ ഓടുന്നുണ്ട്. ഭൂട്ടാൻ സൈന്യം ഉപേക്ഷിച്ചതും വിന്റേജ് വിഭാഗത്തിൽപ്പെട്ടതുമായ വാഹനങ്ങൾ അതിർത്തി കടത്തി കൊണ്ടുവന്ന് വിൽക്കുന്ന കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘത്തെക്കുറിച്ചും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് വാങ്ങി ഇന്ത്യയിൽ എത്തിക്കുന്നതാണ് ഇവരുടെ രീതി. ഭൂട്ടാനിൽ വെച്ച് വാഹനങ്ങൾ അഴിച്ച വണ്ടികളിലാക്കി വനാതിർത്തി വഴി ഇന്ത്യയിലെത്തിച്ച് പിന്നീട് കൂട്ടിച്ചേർക്കുകയാണ് രീതി. അല്ലെങ്കിൽ വലിയ കണ്ടെയ്നറുകളിലാക്കി ഇന്ത്യയിലെത്തിക്കും. ഭൂട്ടാൻ സ്വദേശികൾക്ക് കാറുമായി ഇന്ത്യയിലേക്ക് വരാമെന്ന വ്യവസ്ഥ ദുരുപയോഗം ചെയ്തും വാഹനം എത്തിക്കാറുണ്ട്. ഭൂട്ടാനിൽ നിന്ന് വാഹനം കൊണ്ടുവന്ന ശേഷം കൃത്രിമ രേഖകൾ ഉപയോഗിച്ച് രജിസ്ട്രേഷൻ നടത്തും. കേരളത്തിൽ അഞ്ച് ജില്ലകളിലായി നടത്തിയ റെയ്ഡിന് പിന്നാലെ മുപ്പത്തിയാറ് വാഹനങ്ങൾ പിടികൂടിയ ശേഷം customs അന്വേഷണം പുതിയ തലത്തിലേക്ക്. തട്ടിപ്പിനെ കുറിച്ച് നടന്മാർക്ക് അറിയാമായിരുന്നു എന്നാണ് കണ്ടെത്തലെങ്കിൽ ക്രിമിനൽ കേസുകൾ ഉൾപ്പെടെ നേരിടേണ്ടി വരും. ഇടനിലക്കാരുടെ തട്ടിപ്പാണ് നടന്നതെങ്കിൽ നടന്മാർക്ക് രക്ഷപ്പെടാം. പക്ഷേ ഇടനിലക്കാരുടെ വിശദാംശങ്ങൾ നൽകേണ്ടി വരും. Prithviraj ഉം ഇത്തരം ഒരു വാഹനം സ്വന്തമാക്കിയതായി customs ഇന് വിവരമുണ്ടെങ്കിലും കൊച്ചിയിലോ തിരുവനന്തപുരത്തോ ഇത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വാഹനവും അതുമായി ബന്ധപ്പെട്ട രേഖകളും ഹാജരാക്കാൻ Prithviraj ഇന് നോട്ടീസ് നൽകും. ഉന്നതരുടെ പേരടക്കം വാർത്താ സമ്മേളനം വിളിച്ച് customs preventive commissioner T Tiju പ്രഖ്യാപിച്ചതും ശ്രദ്ധേയമാണ്. ആദ്യമായാണ് ഇത്തരത്തിലൊരു നീക്കം നടന്നത്. ഇതുകൊണ്ട് തന്നെ വസ്തുതകൾ കൃത്യമായി പുറത്തെത്തി. അതിനിടെ ഈ വിവരം പുറത്തുവിട്ട വാർത്താ സമ്മേളനത്തിൽ ചില നാടകീയതകളുമുണ്ടായി. ആ വാർത്താ സമ്മേളനം കണ്ടവർക്ക് മനസ്സിലാകും. വാർത്താ സമ്മേളനം മുക്കാൽ ഭാഗം പൂർത്തിയായ സമയം customs പ്രിവന്റീവ് കമ്മീഷണർ ടി ടിജുവിനെ ഒരു ഫോൺ കോൾ വന്നു. ഏതാനും മിനിറ്റ് ഫോണിലൂടെ സംസാരിച്ച ശേഷം വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു.
അതിനു മുമ്പ് റെയ്ഡുമായി ബന്ധപ്പെട്ട പ്രധാന വിവരങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചിരുന്നു. സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്നവരാണ് കൂടുതലായും ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നടന്മാർക്ക് പുറമെ വ്യവസായികൾ അടക്കമുള്ളവരും വാഹന ഷോറൂം ഉടമകളും കസ്റ്റംസിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. ടിജുവിന് മേൽ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കാൻ ചില സമ്മർദ്ദമുണ്ടായെന്ന് സൂചനകളുണ്ട്. ഫോൺ വന്നതിന് പിന്നാലെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു customs കമ്മീഷണർ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ഭൂട്ടാനിൽ നിന്ന് രാജ്യത്തേക്ക് വാഹനം കടത്തുന്നതിന് പിന്നിൽ വൻ തട്ടിപ്പ് സംഘമാണെന്ന് customs അറിയിച്ചു. ഇന്ത്യൻ ആർമിയുടെയും അമേരിക്കൻ എംബസികളുടെയും പേരുപയോഗിച്ചും വ്യാജരേഖ ചമച്ചുമാണ് വാഹനം രജിസ്റ്റർ ചെയ്തതെന്നും പരിവാർ വെബ്സൈറ്റിലും ഇവർ തിരിമറി നടത്തുന്നുണ്ടെന്നും ടി TIJU പറഞ്ഞു. ഇതെല്ലാം കേട്ട് മലയാളികൾ ഞെട്ടിയിരിക്കുകയാണ്. പ്രമുഖ നടന്മാരുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പൊതുസമൂഹത്തിൽ TIJU അവതരിപ്പിക്കുമോ എന്ന് ചിലർ ഭയക്കുകയും ചെയ്തു. രാഷ്ട്രപതിയുടെ മെഡൽ അടക്കം നേടിയ ടിജുവിന് ദുബായിലെ കോൺസുലായി പ്രവർത്തിച്ച പരിചയമടക്കമുണ്ട്. ഡോക്ടറായ ശേഷം പൊതുസമൂഹത്തെ സേവിക്കാൻ I R S എടുത്ത ആലുവാക്കാരൻ. I R S ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ബാച്ച് ഉദ്യോഗസ്ഥനാണ് TIJU. രണ്ടായിരത്തി പതിനേഴ് മുതൽ കേരളത്തിന്റെ customs G S T additional കമ്മീഷണറായിരുന്നു. കേരളം, ആന്ധ്ര, മഹാരാഷ്ട്ര, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ D R I, customs, central excise വകുപ്പുകളിലും വിവിധ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടേഷനിൽ ദുബായ് കോൺസുലായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഷ്ട്രപതിയുടെ അതിവിശിഷ്ട സേവാ മെഡൽ നേടി. കേരള ലക്ഷദ്വീപ് മേഖലയുടെ ജി എസ് ടി ഓഡിറ്റ് കമ്മീഷണറായും ഡോക്ടർ ടി TIJU പ്രവർത്തിച്ചിട്ടുണ്ട്. പഠനത്തിൽ മിടുക്കനായിരുന്ന TIJU M B B S നേടിയ ശേഷമാണ് സിവിൽ സർവീസിൽ ചേരുന്നത്. ദുബായ് കോൺസുലായിരിക്കെ ഗൾഫ് മേഖലയിൽ രക്തദാനത്തിന്റെ പ്രാധാന്യം ചർച്ചയാക്കിയ വ്യക്തി കൂടിയാണ് TIJU. ഓൺലൈനിലൂടെ രക്തദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കേണ്ടതിന്റെ ആവശ്യകത അടക്കം യു എ ഇ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഓപ്പറേഷൻ നുങ്കൂറിൽ വലിയ ഇടപെടലാണ് TIJU നടത്തിയിരിക്കുന്നത്. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ വാഹനങ്ങൾ കേരളത്തിലുണ്ടെന്ന് കണ്ടെത്താൻ സാധിച്ചുവെന്നും ഇതിൽ മുപ്പത്തി ആറ് വാഹനങ്ങൾ പിടിച്ചെടുത്തുവെന്നും TIJU തോമസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. പരിശോധന നടത്തിയ സ്ഥലങ്ങളിൽ വൻ ജി എസ് ടി തട്ടിപ്പും കണ്ടെത്തി. നടന്മാരുടെ മൊഴിയെടുക്കുമെന്നും വാഹനം വാങ്ങിയവരുടെ പങ്ക് അനുസരിച്ചാകും തുടർ നടപടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ ഇന്ത്യയിൽ അനധികൃതമായി എത്തിക്കുന്നതിലാണ് ഇവരുടെ രീതി. ലിസ്റ്റിലെ തൊണ്ണൂറ് ശതമാനം വണ്ടികളും കൃത്രിമ രേഖകൾ ഉപയോഗിച്ചാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതെന്ന് കണ്ടെത്തി. വാഹനങ്ങൾ കടത്തുന്നതിന്റെ മറവിൽ സ്വർണവും മയക്കുമരുന്നും എത്തിക്കുന്നതായി സംശയമുണ്ട്. പരിവാഹൻ വെബ്സൈറ്റിൽ ഇവർ കൃത്രിമം കാണിച്ചിട്ടുണ്ട്. രാജ്യം സുരക്ഷയ്ക്ക് വരെ ഭീഷണിയാണ് ഇത്തരം നീക്കങ്ങൾ. നിയമവിരുദ്ധമായാണ് വാഹനങ്ങളുടെ വിൽപ്പന നടക്കുന്നതെന്നും TIJU പറഞ്ഞു. മലയാള സിനിമയിലെ പ്രമുഖ നടന് മറ്റൊരു വ്യവസായിയുമാണ് ഇതിന് പിന്നിലെന്നും ആരോപണമുണ്ട്. നടന്മാർക്കൊന്നും അറിയില്ലെന്ന് വരുത്താൻ അണിയറയിൽ കഥകളും പുരോഗമിക്കുന്നുണ്ട്. prithviraj ഇന്റെ തേവരയിലെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയെങ്കിലും ഇവിടെ വാഹനവും ആളുകളും ഇല്ലാതിരുന്നതിനെ തുടർന്ന് പനമ്പിള്ളി നഗറിലെ dulquar salmaan ന്റെ വീടിനോട് ചേർന്നുള്ള ഗ്യാരേജിൽ നിന്നും രണ്ട് വാഹനങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ customs പിടിച്ചെടുത്തു. ദുൽഖറിന്റെ ലാൻഡ് റോവർ ഡിഫൻഡറും ലാൻഡ് ക്രൂയിസറുമാണ് പിടിച്ചെടുത്തത്. ഇതിൽ ഒരെണ്ണം customs ഓഫീസിലേക്ക് എത്തിച്ചു. രണ്ടാമത്തേതിന് ഫിറ്റ്നസ് ഇല്ലാത്തതിനാൽ ദുൽഖറിന്റെ ഗ്യാരേജിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. അമിത് ചക്കാലക്കലിന്റെ എട്ട് വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. ഇതിൽ മൂന്നെണ്ണം ഇന്നലെ വൈകുന്നേരത്തോടെ customs ഓഫീസിലെത്തിച്ചു. അമിത് ചക്കാലക്കലിൽ നിന്ന് ഇന്നലെ വൈകുന്നേരം വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഫിറ്റ്നസ്, ഇൻഷുറൻസ് എന്നിവയൊന്നുമില്ലാതെയാണ് വാഹനങ്ങൾ ഓടുന്നത്. പുറത്തുനിന്ന് വാഹനങ്ങൾ എത്തിച്ചാൽ ഒരു മാസത്തിനകം രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണമെന്നാണ് നിയമം. എന്നാൽ എട്ട് മാസമായിട്ട് വാഹനം രജിസ്റ്റർ ചെയ്യാതെ വിദേശ നമ്പറുകളിൽ കേരളത്തിൽ ഓടുന്നുണ്ട്. dulquar salmaan, prithviraj, അമിത് ചക്കാലക്കൽ എന്നീ നടന്മാരുടെ വീടുകളിലാണ് prithviraj പരിശോധന നടത്തിയത്. ഇതിൽ prithviraj ഇന്റെ വാഹനങ്ങളൊന്നും നിലവിൽ പിടികൂടിയിട്ടില്ല. ദുൽഖറിന്റെ രണ്ട് വാഹനങ്ങൾ പിടികൂടിയിട്ടുണ്ടെന്നും കമ്മീഷണർ അറിയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ നിർമ്മിച്ച വാഹനം രണ്ടായിരത്തി അഞ്ചിൽ പരിവാഹൻ വെബ്സൈറ്റിൽ ഒന്നാമത്തെ യൂസറായി കാണിച്ചിട്ടുണ്ട്. ഇൻഡോ ഭൂട്ടാൻ അതിർത്തി വഴി കാറുകളിൽ സ്വർണവും മയക്കുമരുന്നുകളും കൊണ്ടുവരുന്നുണ്ടെന്ന വിവരങ്ങളും ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. വാഹനങ്ങളെല്ലാം വാങ്ങിയതും വിറ്റിട്ടുള്ളതും പൂർണ്ണമായും നിയമവിരുദ്ധമായ ഇടപാടുകളിലൂടെയാണ്. പരിശോധന നടത്തിയ ഇടങ്ങളിൽ പലയിടത്തും ജി എസ് ടി തട്ടിപ്പും കണ്ടെത്തി. കേരളത്തിലേക്ക് ഒരു വാഹനം കൊണ്ടുവന്നാൽ ഒരു മാസത്തിനകം രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിയമം. കേരളത്തിൽ തന്നെ ഇത്തരത്തിൽ ഭൂട്ടാൻ വഴി കടത്തിയ നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് വാഹനങ്ങളുണ്ട്. അറിഞ്ഞുമറിയാതെയും വാഹനങ്ങൾ വാങ്ങുന്നവരുമുണ്ട്. താരങ്ങൾക്ക് ഇതിൽ എത്ര പങ്കുണ്ടെന്നതിൽ അന്വേഷണത്തിന് ശേഷമേ പറയാൻ കഴിയൂവെന്നും TIJU വിശദീകരിച്ചിരുന്നു. നടന്മാർ അടക്കമുള്ളവർക്കെല്ലാം സമൻസ് കൊടുക്കും, മൊഴിയെടുക്കുകയും ചെയ്യും. ഉടമകൾ നേരിട്ട് ഹാജരായി രേഖകൾ കാണിക്കേണ്ടി വരും. സെക്കൻഡ് ഹാൻഡ് കാറുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് നിരോധനമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പിഴ അടച്ച് രക്ഷപ്പെടാനാകില്ലെന്നും കമ്മീഷണർ അറിയിച്ചു.